ഏറ്റവും ഒടുക്കം മിഡിൽ ഈസ്റ്റിൽ സമാധാനം എന്ന വാർത്തകളാണ് വരുന്നത്. ഇറാനുമായുള്ള വെടിനിർത്തൽ അംഗീകരിച്ച ഇസ്രായേലും പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ കരാർ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം തങ്ങൾ അംഗീകരിക്കുന്നുവെന്ന് നെതന്യാഹു അറിയിച്ചതായാണ് റിപ്പോർട്ട്. iran ഇന്നലെ അമേരിക്കയുടെ ഖത്തറിലെ ബേസുകളെ ആക്രമിച്ചതോടെ america ഇനി എന്ത് നിലപാടെടുക്കുമെന്ന് ലോകം ചർച്ച ചെയ്യവെയാണ് നാണംകെട്ട് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ട്രംപ് മറ്റു വഴികളില്ലാതെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. ഇറാനിലെ സൈനിക നേതൃത്വത്തെയും നിരവധി കേന്ദ്രങ്ങളെയും ആക്രമിച്ച ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുന്നതിനുള്ള ലക്ഷ്യങ്ങൾ ഫലം കണ്ടതിന് ശേഷമാണ് വെടിനിർത്തൽ അംഗീകരിക്കുന്നതെന്ന് ആവർത്തിക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും അമേരിക്കയ്ക്കും നെതന്യാഹു നന്ദിയും അറിയിച്ചിട്ടുണ്ട്. പ്രതിരോധത്തിലെ പിന്തുണയ്ക്കും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുന്നതിൽ പങ്കാളിയായതിനും നന്ദി പറയുന്നതായി നെതന്യാഹു പ്രസ്താവനയിൽ പറയുന്നു. ഇതിനിടെ വെടിനിർത്തലിനായി ഇറാനും ഇസ്രയേലും തന്നെ സമീപിക്കുകയായിരുന്നെന്നാണ് ട്രംപിന്റെ അവകാശവാദം. ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തലിന് iran സമ്മതം അറിയിച്ചതെന്നാണ് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഖത്തറിന്റെ പേര് ട്രംപ് എവിടെയും പരാമർശിച്ചിട്ടില്ല, ഇനി പരാമർശിക്കുകയുമില്ല. കാരണം താനാണ് എല്ലാത്തിലും സമാധാനം കൊണ്ടുവരുന്ന സമാധാനത്തിന്റെ ദൂതനെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന വ്യക്തിയാണ് ട്രംപ്. ഇവിടെയാണ് ട്രംപിന്റെ പൊളിറ്റിക്സ് നമ്മൾ വിലയിരുത്തേണ്ടത്. ഇരു രാജ്യങ്ങളും ഒരേ സമയം തന്റെ അടുക്കലെത്തി സമാധാനം ആവശ്യപ്പെട്ടെന്നാണ് ട്രംപിന്റെ വാദം. ഇസ്രയേലും ഇറാനും ഏതാണ്ട് ഒരേ സമയം എന്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു സമാധാനം. സമയം ഇപ്പോഴാണെന്ന് എനിക്കറിയാമായിരുന്നു. ലോകവും പശ്ചിമേഷ്യയുമാണ് യഥാർത്ഥ വിജയികൾ. രണ്ട് രാജ്യങ്ങളുടെയും ഭാവിയിൽ വലിയ സ്നേഹവും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകും. അവർക്ക് നേടാൻ ഒരുപാടുണ്ട്. എന്നാൽ നീതിയുടെയും സത്യത്തിന്റെയും പാതയിൽ നിന്നും വ്യതിചലിച്ചാൽ നഷ്ടപ്പെടാനും ഒരുപാടുണ്ട്. ഇസ്രായേലിന്റെയും ഇറാന്റെയും ഭാവി അതിരുകളില്ലാത്തതും വലിയ വാഗ്ദാനങ്ങൾ നിറഞ്ഞതുമാണ്. ദൈവം നിങ്ങളെ ഇരുവരെയും അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി iran കഴിഞ്ഞ ദിവസം ഖത്തറിലെ യു എസ് താവളത്തിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു വെടിനിർത്തൽ പ്രഖ്യാപനം. അതേസമയം യു എസ് താവളത്തിന് നേരെയുള്ള ഇറാന്റെ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റതായി വിവരമില്ല. ദുർബലമായ പ്രത്യാക്രമണം എന്നാണ് ഇതിനെ ട്രംപ് വിശദീകരിച്ചത്, അതിനെ പരിഹസിച്ചത്. iran ആക്രമണം മുൻകൂട്ടി അറിയിച്ചതിന് നന്ദിയെന്നും പറഞ്ഞ് ഇറാനെ അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു. യു എസുമായുള്ള ഏറ്റുമുട്ടലിന് iran ആഗ്രഹിക്കുന്നില്ലെന്നും പ്രതീകാത്മക തിരിച്ചടിയായിട്ടാണ് ഖത്തറിലെ യു എസ് വ്യോമതാവളത്തിന് നേരെ നടന്ന ആക്രമണം എന്നുമൊക്കെയാണ് നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നത്. എന്നാൽ തങ്ങളുടെ തന്ത്രപ്രധാന വ്യോമതാവളത്തെ തൊട്ടിട്ടും america ഇതിന് മൗനാനുവാദം നൽകുന്നോ എന്നൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. എന്തുകൊണ്ട് ലോക പോലീസായ അമേരിക്കയ്ക്ക് ഈ വിഷയത്തിൽ iran ഒരു മറുപടി കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന ചോദ്യം ബാക്കിയാവുകയാണ്.
ഖത്തർ എന്ന പ്രദേശം അമേരിക്കയെ സംബന്ധിച്ച് മിഡിൽ ഈസ്റ്റിലെ നിർണായകമായ സ്പോട്ടുകളിലൊന്നാണ്. ഇതിന് നേരെയാണ് iran ആക്രമിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തെ കണ്ടില്ല എന്ന് നടിക്കേണ്ട ആവശ്യം എന്താണ് ട്രംപിന് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും സമവായം സാധ്യമാകുന്നത് കനത്ത നാശം വിതച്ച പന്ത്രണ്ട് ദിവസത്തെ നേർക്കുനേർ ആക്രമണത്തിന് പിന്നാലെയാണ്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടു മുൻപ് തന്നെ വളരെ കനത്ത ആക്രമണമാണ് ഇറാനും ഇസ്രായേലും നടത്തിയത്. ഇസ്രായേലിലെ ബീർഷേബയിൽ iran നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ഏഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ടെഹ്റാൻ ലക്ഷ്യമിട്ട് ഇസ്രായേലും കനത്ത ആക്രമണം നടത്തി. ഖത്തറിലെയും ഇറാഖിലെയും വ്യോമതാവളങ്ങൾക്ക് നേരെയുള്ള iran ആക്രമണത്തിന് പിന്നാലെയായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം. എന്നാൽ എന്തായിരുന്നു യുദ്ധം തുടങ്ങിയപ്പോൾ ട്രംപിന്റെ ആവശ്യം? iran ആണവ നിർവ്യാപന കരാറിൽ ഏർപ്പെടണമെന്നായിരുന്നു. എന്നാൽ ഇറാനെതിരെ ആക്രമണം അമേരിക്ക അഴിച്ചുവിടുകയും അവരുടെ ആണവ ഫെസിലിറ്റികളെയൊക്കെ തകർക്കുകയും ചെയ്തിട്ടും ഇതടക്കമുള്ള കാര്യങ്ങൾ iran സമ്മതിച്ചിട്ടാണോ ഈ സമവായം എന്ന് കൂടി അറിയേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് അമേരിക്ക ലക്ഷ്യം കണ്ടോ ട്രംപ് നേതൃത്വം കൊടുത്ത ഈ സീസ് ഫയറിന്, ഈ വെടിനിർത്തൽ കരാറിന് എന്തെങ്കിലും വാല്യൂ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇറാഖിലെ ഇമാം അലി വ്യോമപാതയിലെ റഡാർ സംവിധാനം ആക്രമിക്കപ്പെട്ടെന്ന് അൽസുമരിയ ടി നെറ്റ്വർക്കിനെ ഉദ്ധരിച്ച റിപ്പോർട്ടുകളൊക്കെ എത്തിയിരുന്നു. പ്രവിശ്യ തലസ്ഥാനമായ നസിരിയയ്ക്കടുത്താണ് ഇമാം അലി വ്യോമപാത സ്ഥിതി ചെയ്യുന്നത്. ഇറാഖിലെ ബലാദ് സൈനിക താവളത്തിലും ആക്രമണം ഉണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ആക്രമണത്തിൽ പരിക്കുകളൊന്നുമില്ല എന്നത് സത്യമാണ്. പക്ഷേ അമേരിക്ക എന്ന ലോക പോലീസിന് വലിയ നാണക്കേട് സൃഷ്ടിച്ചുകൊണ്ടാണ് iran എന്ന് പറയുന്ന കൊച്ചു രാജ്യം, അമേരിക്കയെ സംബന്ധിച്ചിടത്തെങ്കിലും കൊച്ചു രാജ്യം അമേരിക്കയെ കയറി ചൊറിയുന്നത്. ഈ ഘട്ടത്തിലാണ് അമേരിക്ക ഒന്നും മറുപടി പറയാതെ തങ്ങൾ ചെയ്ത കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് താൻ സമാധാനത്തിന്റെ ദൂതനാണെന്ന് ലോകത്തെ അറിയിക്കാൻ വെമ്പുന്നത്. ഈ ഘട്ടത്തിൽ എന്താണ് ട്രംപിന്റെ പ്രശ്നം? ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്താണ്? എന്തുകൊണ്ടാണ് ട്രംപ് ഇങ്ങനെ പെരുമാറുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയിലേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇറാന്റെ ആക്രമണം നടക്കുമെന്ന് ട്രംപ് പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനെ പരിഹസിച്ച് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ ട്രംപ് എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരനാണ്. അമേരിക്കയ്ക്കും തങ്ങൾക്കും കോട്ടം സംഭവിക്കുന്ന തരത്തിൽ, ഇനിയും വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകുന്ന തരത്തിലേക്ക് എന്തായാലും പ്രശ്നങ്ങളെ കൊണ്ടുപോകാൻ ട്രംപ് ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും iran എന്ന് പറയുന്ന രാഷ്ട്രത്തിന് മുന്നിലാണോ അമേരിക്ക അടിയറവ് പറഞ്ഞത് എന്ന് ചോദ്യം ബാക്കിയാക്കിക്കൊണ്ടാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.